ഒന്നാമത്തെ ആചാര മര്യാദ സംഹിത സംബന്ധിച്ച പാഠം. സുമന്ത്രൻ ഇവിടെ കൈകേയി പറഞ്ഞത് അനുസരിക്കണോ വേണ്ടയോ എന്നുള്ളതാണ് പ്രശ്നം. സുമന്ത്രൻ മന്ത്രിയാണ്. രാജാവ് പറയുന്നത് മന്ത്രി കേൾക്കണം. രാജാവിന്റെ ഭാര്യ പറയുന്നത് കേൾക്കണോ? കേൾക്കണ്ട. കേൾക്കാതിരുന്നാലോ? കേൾക്കാതിരുന്നാൽ കൈകേയിക്ക് മുഷിച്ചിലുണ്ടാവും. കൈകേയിക്ക് മുഷിച്ചിലുണ്ടായാൽ ദശരഥന് മുഷിച്ചിലുണ്ടാകും. അത് തനിക്ക് ബുദ്ധിമുട്ടാകും. അപ്പോൾ പലപ്പോഴും ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ആളുകൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് മേലധികാരി അല്ലാതെ അനധികൃതമായി ഒരു നിർദ്ദേശം മേലധികാരിയുടെ മേൽ സ്വാധീനമുള്ള ഒരാൾ പറഞ്ഞാൽ കേൾക്കണം. ഈ സന്ദർഭത്തെ എങ്ങനെയാണ് സുമന്ത്രൻ നേരിടുന്നത് എന്ന് നോക്കുക. സുമന്ത്രൻ പറയുന്ന മറുപടി ഇതാണ്: രാജീവ നേത്രനെ കൊണ്ടുവരാമല്ലോ. കൈകേയിയോട് വളരെ ബഹുമാനത്തോടു കൂടി പറയാണ്, രാമനെ കൊണ്ടുവരാം, എന്ന് പറഞ്ഞ കാര്യം ചെയ്യാം, അത് കഴിഞ്ഞ് പറയുന്നതാണ് പ്രസക്തം. രാജവചനമനാകർണ്യ ഞാനിഹ രാജീവലോചനെ പോകുന്നതെങ്ങനെ? രാജവചനമനാകർണ്യ, രാജാവിന്റെ നിർദ്ദേശം ലഭിക്കാതെ, രാജാവിന്റെ വാക്കുകൾ കേൾക്കാതെ ഞാൻ എങ്ങനെയാണ് പോവുക? വളരെ ബഹുമാനത്തോടെയും ആദരവോടുകൂടിയാണ് പറയുന്നത് എങ്കിലും എനിക്ക് നിർദ്ദേശം തരേണ്ടത് രാജാവാണ്, താങ്കളല്ല എന്ന വ്യക്തവും ശക്തവുമായ മറുപടിയാണ് സുമന്ത്രർ കൈകേയിക്ക് നൽകുന്നത്. എന്നാൽ ബഹുമാനത്തിന് ഒട്ട് കുറവില്ലതായി. ഇത് ഒരു പാഠം. രാമകഥയിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ ഇതുപോലെ നിരവധി സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഭരദ്വാജാശ്രമത്തിൽ ശ്രീരാമന് നൽകുന്ന സ്വീകരണവും ഭരതന് നൽകുന്ന സ്വീകരണവും. ശ്രീരാമന് വളരെ സിമ്പിൾ ആയ സ്വീകരണമാണ് നൽകുന്നത്, ലളിതമായ സ്വീകരണമാണ് നൽകുന്നത്. ഭരതൻ വരുമ്പോൾ റോയൽ റിസപ്ഷനാണ് നൽകുന്നത്. മൂത്തയാൾ ശ്രീരാമനല്ലേ, പക്ഷെ രാമൻ രാജ്യം ത്യജിച്ചു വരുന്നയാളാണ്. രാമൻ രാജ്യത്തിന്റെ പ്രതിനിധിയല്ല. ഭരതനാകട്ടെ അയോധ്യയുടെ യുവരാജാവാണ്. അപ്പോൾ അയോധ്യയുടെ യുവരാജാവ് ജനപ്രതിനിധിയാണ്, ഭരണാധികാരിയാണ്. ഭരണാധികാരിക്ക് അതിനുചിതമായ സ്വീകരണം നൽകുന്ന ഭരദ്വാജ മഹർഷി ശ്രീരാമന് ലളിതമായ സ്വീകരണമാണ് നൽകുന്നത് എന്ന് കാണാൻ സാധിക്കും. ശ്രീരാമനും സുഗ്രീവനും തമ്മിൽ കണ്ടുമുട്ടുന്ന രംഗമുണ്ട്. ഹനുമാൻ കൂട്ടിക്കൊണ്ടുപോയി ശ്രീരാമനെ സുഗ്രീവനുമായി പരിചയപ്പെടുത്തുന്ന സമയത്ത് വിഷ്ടപനാഥൻ ഇരുന്നരുളിയിടുവാൻ വിഷ്ടരാർത്ഥം നല്ല പല്ലവജാലങ്ങൾ പൊട്ടിച്ചവനിയിലിട്ടു. സുഗ്രീവൻ ശ്രീരാമൻ ഇരിപ്പിടം കൊടുക്കുകയാണ്. അത് കണ്ട് ഹനുമാൻ സുഗ്രീവനോടിരിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. ക്ഷമിക്കണം, അത് കണ്ട് ലക്ഷ്മണൻ സുഗ്രീവനോടിരിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഹനുമാൻ ലക്ഷ്മണനോട് ഇരിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ ആ സ്ഥാനക്രമത്തിനനുസരിച്ച് അവർ പരസ്പരം ബഹുമാനിക്കുന്ന ഒരു രംഗം അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഹനുമാനെ കണ്ടു കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം, പിന്നെ നമ്മളുടെ പോക്ക് വളരെ വേഗത്തിലായിരിക്കും. ഹനു കാരണം ഹനുമാൻ രാമകഥയിലുടനീളം വായു അന്തരീക്ഷത്തിൽ എന്നതുപോലെ നിറഞ്ഞു നിൽക്കുന്ന വായുപുത്രനായ ഹനുമാൻ ലവണ ജലനിധി ശതയോജനാ വിസ്തൃതം. ആ യോജനാ വിസ്തൃതം എന്ന് പറയുന്നത് അതിന്റെ ആ വിസ്താരം എഴുത്തച്ഛൻ വർണ്ണിച്ചു തരുന്നുണ്ടെങ്കിലും ലംഘിച്ചു എന്ന ഒരൊറ്റ പരാമർശത്തിലൂടെ വളരെ അതിവേഗം ഹനുമാൻ അക്കരെ എത്തുകയാണ്. അങ്ങനെ അക്കരെ എത്തുന്ന ഹനുമാൻ രാവണ സഭയിൽ ചെന്നിരിക്കുന്ന ആ രംഗമുണ്ട്. രാവണ സഭയിൽ ഹനുമാൻ ചെന്നിരിക്കുമ്പോ രാവണന്റെ ഇരിപ്പിടത്തിന് സമാനമായ ഇരിപ്പിടം സ്വന്തം വാലുകൊണ്ടുണ്ടാക്കിയിരുന്നു എന്ന കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അവിടെ ഹനുമാൻ ഒരു ഇരിപ്പ് കൊണ്ട് നൽകുന്ന നയതന്ത്ര സന്ദേശം, രാവണ നീയും ഞാനും സമമാണ് എന്നാണ്. എന്നിട്ട് ഹനുമാൻ പറയുന്നു, ഞാൻ ശ്രീരാമന്റെ ദാസനാണ്. അപ്പൊ ഇരിപ്പ് കൊണ്ട് നീയും ഞാനും സമനാണെന്ന് പറഞ്ഞു, വാക്കുകൊണ്ട് ഞാൻ ശ്രീരാമന്റെ ദാസനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നീ ശ്രീരാമനേക്കാൾ ചെറുതാണ് എന്ന് ഹനുമാൻ വ്യക്തമായ സന്ദേശം രാവണന് നൽകി. രാവണനും അതിനനുസരിച്ചാണ് മറുപടി നൽകുന്നത്. രാവണൻ ഹനുമാനോട് ചോദിക്കാനുള്ള ചോദ്യങ്ങളെല്ലാം, വിചാരണ ചെയ്യാനുള്ള ചോദ്യങ്ങളെല്ലാം, ഇവൻ ഇവിടെ വരുവതിന് കാരണം എന്തെന്നും ആരുടെ ദൂതനെന്നുള്ളതും ഒക്കെ ആ ചോദ്യങ്ങളൊക്കെ പറയുന്നത് ഹനുമാൻ അടക്കം സഭയിലുള്ള എല്ലാവരും കേൾക്കുന്നുണ്ട്. പക്ഷെ രാവണൻ എന്നിട്ട് പറയുന്നു, ഇതൊക്കെ ഇവനെ ചോദ്യം ചെയ്യൂ എന്ന് പറയുന്നത് നിൽക്കും പ്രഹസ്തനോടാണ്. നിൽക്കും പ്രഹസ്തൻ എന്ന് പറഞ്ഞാൽ പ്രഹസ്തൻ ഇരിക്കാൻ ഒരു സീറ്റ് പോലും ഇല്ല, അത്രയും താഴ്ന്ന റാങ്കിലുള്ള ആളോടാണ് ഹനുമാനെ ചോദ്യം ചെയ്യാൻ രാവണൻ പറയുന്നത്. അപ്പോൾ ഹനുമാൻ ഇരിപ്പിടം കൊണ്ട് കൊടുക്കുന്ന സന്ദേശത്തിന് അനുസൃതമായ നയതന്ത്രപരമായ മറുപടി രാവണൻ തിരികെ നൽകുന്നതായിട്ടും കാണാൻ സാധിക്കും. രാമായണ കഥയുടെ ആ സമർപ്പണ ഭാവ ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിച്ചാൽ സീതയെ സ്വീകരിക്കുന്നതിനാണല്ലോ ഈ ഘോരമായ യുദ്ധമെല്ലാം നടത്തിയത്, രാവണനെ വധിച്ചത്. പക്ഷെ രാവണനെ വധിച്ചതിന് ശേഷം സീതയെ മോചിപ്പിക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് തന്നെ ശ്രീരാമൻ അവിടെ ആ ലങ്കയ്ക്ക്, ഭരണാധികാരി നഷ്ടപ്പെട്ട ലങ്കയ്ക്ക് ബദൽ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി വിഭീഷണനെ രാജാവായി അവരോധിക്കുകയാണ് ചെയ്യുന്നത്. വിഭീഷണനെ രാജാവായി അവരോധിച്ചതിന് ശേഷം ഹനുമാനോട് സീതയെ ചെന്ന് കാണാൻ പറയുന്ന സമയത്ത് വളരെ ശ്രദ്ധേയമായ ഒരു പദപ്രയോഗമുണ്ട്. നീ പോയി വിഭീഷണാനുജ്ഞയാ സീതയെ കാണുക. വിഭീഷണനെ ഭരണാധികാരിയാക്കിയിരിക്കുന്നു. വിഭീഷണനാണ് ലങ്കയുടെ രാജാവ്. വിഭീഷണന്റെ അധികാര പരിധിയിലുള്ള സ്ഥലത്ത് പോയി പ്രവർത്തിക്കണമെങ്കിൽ വിഭീഷണന്റെ അനുജ്ഞയോടുകൂടി വേണം പ്രവർത്തിക്കാൻ. വിഭീഷണനെ ഭരണാധികാരിയാക്കിയത് ഞാനാണ്, അതുകൊണ്ട് ഞാൻ എന്തും ചെയ്യും എന്നൊരു ഭാവം അവിടെ ഇല്ല.
മറിച്ച് ഒരാളുടെ അധികാര പരിധിയിൽ പ്രവർത്തിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ അനുജ്ഞയോടുകൂടി തന്നെ വേണം എന്ന വ്യക്തമായ സന്ദേശമാണ് ആ വിഭീഷണാനുജ്ഞയ എന്ന ഒരൊറ്റ പരാമർശത്തിലൂടെ ഇവിടെ കവി നമുക്ക് പകർന്നു തരുന്നത് എന്ന് കാണാൻ സാധിക്കും. സീതയോടൊപ്പം തിരികെ അയോധ്യയിലേക്ക് മടങ്ങി ഭരദ്വാജാശ്രമത്തിൽ വന്ന് ആ നന്ദിഗ്രാമത്തിലെത്തി അയോധ്യയിലേക്ക് പ്രവേശിച്ച് രാജ്യം ഭരതൻ പതിനാല് വർഷം കഴിഞ്ഞാൽ ശ്രീരാമനോട് ഏറ്റെടുക്കണം എന്ന വ്യവസ്ഥയിലാണ് പാദുകവുമായി പോയത്. അവിടെ ചെന്നതിന് ശേഷം, സ്വീകരിച്ചതിന് ശേഷം, എല്ലാവരും അഭ്യർത്ഥിച്ചതിന് ശേഷമാണ് എങ്കിൽ നിങ്ങൾക്കാർക്കും വിഷാദമുണ്ടാകേണ്ടല്ലോ എന്ന് പറഞ്ഞ് ശ്രീരാമൻ ആ രാജ്യാധികാരത്തെ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നത്. രാമായണത്തിലെ ഏതാനും ചില സന്ദർഭങ്ങളിലൂടെ ഓട്ടപ്രദക്ഷിണം നടത്തി രാമായണം പകർന്നു തരുന്ന ആചാര മര്യാദ സംഹിതകളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. ജനജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും സ്പർശിക്കുന്ന പാഠങ്ങൾ, മുക്തി പ്രദാനം ചെയ്യുന്ന, മോക്ഷം പ്രദാനം ചെയ്യുന്ന, ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം പ്രദാനം ചെയ്യുന്ന ഒരു ധർമ്മശാസ്ത്രം എന്നതോടൊപ്പം ജനജീവിതത്തിന്റെ സമസ്ത മേഖലകളെയും സ്പർശിക്കുന്ന പാഠമാണ് രാമായണം നമുക്ക് പകർന്നു തരുന്നത് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. രസകരമായ ഒരു ഉദാഹരണം, രസകരമായ ഒരു തമാശ കഥ കൂടി പറഞ്ഞുകൊണ്ട് ഈ ഭാഷണത്തെ ഞാനിവിടെ ഉപസംഹരിക്കുകയാണ്. ഒരിക്കൽ ഒരു ഭാര്യയും ഭർത്താവും കൂടി ഒരു ദൂരയാത്രയ്ക്ക് പോവാണ്. അപ്പൊ അവർ ധാരാളം ലഗേജുകളൊക്കെ ആയിട്ട് റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ ഏതാനും മിനിറ്റുകളെ ട്രെയിൻ നിൽക്കുകയുള്ളൂ. ആ സമയം കൊണ്ട് ഈ ലഗേജുകളെല്ലാം ട്രെയിനിന്റെ ഉള്ളിലെത്തിക്കണം, അവർക്ക് കയറി സീറ്റിലിരിക്കണം. അപ്പോൾ ട്രെയിൻ വന്നു നിന്നു. ഭർത്താവ് ലഗേജുകളെല്ലാം അകത്ത് കയറ്റി ഓരോ സ്ഥാനങ്ങളിലായി വെച്ചു. വണ്ടി നീങ്ങി തുടങ്ങി. അദ്ദേഹം നോക്കുന്ന സമയത്ത് ഭാര്യയെ കാണുന്നില്ല. അദ്ദേഹം പെട്ടെന്ന് പരിഭ്രാന്തനായി ഭാര്യയുടെ പേര് വിളിച്ചു. ആ വണ്ടി മുറിയിലുണ്ടായിരുന്ന എല്ലാവരും അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് വിളിക്കാൻ തുടങ്ങി. അപ്പൊ ആ സമയത്ത് ആരോ ഒരാൾ ചങ്ങല വിളിച്ചു. ആകെ ഒരു ബഹളമായിരുന്ന അന്തരീക്ഷം. അപ്പൊ ഒരാള്, ഒരു സ്വാമി അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഈ സ്വാമി ഇദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് വരൂ മകനെ, കുഞ്ഞെ ഇങ്ങോട്ട് വരൂ. അപ്പൊ അദ്ദേഹം അങ്ങോട്ട് ചെന്നു, ഇവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞു. അദ്ദേഹം ഈ സ്വാമി എന്തെങ്കിലും ദിവ്യശക്തി ഉപയോഗിച്ച് തന്റെ ഭാര്യയെ കണ്ടുപിടിച്ചു തരും എന്ന് കരുതി അദ്ദേഹം അവിടെ ഇരുന്നു. അപ്പോ സ്വാമി ചോദിച്ചു, രാമായണം വായിക്കാറില്ല അല്ലേ എന്ന് ചോദിച്ചു. അദ്ദേഹത്തിന് കലശലായ ദേഷ്യം വന്നു. ഭാര്യയെ കാണുന്നില്ല, ആകെ ബഹളം ആണ്. ആ സമയത്താണ് ഇദ്ദേഹം ഇങ്ങനെ ചോദിക്കുന്നത്. എല്ലാവരും അദ്ദേഹത്തോട് രോഷം പ്രകടിപ്പിച്ച സമയത്ത് പെട്ടെന്ന് ആ വണ്ടി നിന്നു. ആളുകൾ പോയി ഭാര്യയെ കൂട്ടിക്കൊണ്ട് വന്നു. അന്തരീക്ഷം ശാന്തമായി കഴിഞ്ഞപ്പോൾ എല്ലാവരും സ്വാമിയോട് ചോദിച്ചു, അതെന്താണ് അങ്ങനെ ചോദിച്ചത്? അപ്പൊ സ്വാമി പറഞ്ഞു, രാമായണം വായിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ ഈ അനുഭവം ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് രാമായണം വായിക്കാറില്ല അല്ലേ.
രാമായണം വായിക്കുന്ന ഒരാൾ രാമായണം നമ്മൾ അറിയാതെ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ജീവിതത്തിലെ ഏത് സന്ദർഭത്തെയും നേരിടാനും അതിജീവിക്കാനും പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും മറികടക്കാനുള്ള പാഠങ്ങൾ നമ്മൾ നമ്മൾ അറിയാതെ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് സന്നിവേശിപ്പിക്കുന്നു. ഒരു സ്വാമി പറഞ്ഞു, ശ്രീരാമനും സീതയും ലക്ഷ്മണനും കൂടി കാട്ടിലേക്ക് പോയ രംഗമില്ലേ, ആ സമയത്ത് ഗുഹൻ തോണി തുഴഞ്ഞ് അവരെ വനത്തിലേക്ക് കടത്തിയില്ലേ, ആ തോണി കയറുന്ന രംഗമുണ്ട്. അത് നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. എന്താണ് ആ രംഗം? മംഗലദേവതയാകിയ സീതയെ തൻ കൈ പിടിച്ചു കരയേറ്റി, പിന്നീട് താനും ലക്ഷ്മണനും കയറി. അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ എഴുത്തച്ഛന്? മൂന്നുപേരും തോണി കയറി പോയി എന്ന് പറഞ്ഞാൽ പോരെ? എന്തിനാ അങ്ങനെ പറഞ്ഞത്? ഭാര്യയും ഭർത്താവും കൂടി ഒരു യാത്ര പോകുമ്പോൾ ഒരു പ്രതലത്തിൽ നിന്ന് മറ്റൊരു പ്രതലത്തിലേക്ക്, ഒരു പ്രതലത്തിൽ നിന്ന് ഒരു വാഹനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, യാത്ര പോകുമ്പോൾ ഭാര്യ ഭർത്താവിന് ഭർത്താവ് ഭാര്യയോട് കാണിക്കേണ്ട ഉത്തരവാദിത്വം എന്താണെന്നാണ് ആ വരിയിൽ സീതയെ കൈപിടിച്ച് കരയേറ്റി എന്ന് പറഞ്ഞതിലൂടെ കവി നമുക്ക് പറഞ്ഞു തരുന്നത്. അത് നമ്മൾ അറിയാതെ നമ്മുടെ ഉള്ളിലേക്ക് സന്നിവേശിപ്പിക്കപ്പെടുകയാണ്. അപ്പോൾ ജീവിതത്തിന്റെ ഏതൊരു മേഖലയിലും, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു സീതാപരിത്യാഗം, ധർമ്മം, ശിഷ്യന്റെ ധർമ്മം മുതല് സുഹൃത്തിന്റെ ധർമ്മം മുതല് പുത്രന്റെ ധർമ്മം മുതല് ഭർത്താവിന്റെ ധർമ്മം മുതല് രാജാവിന്റെ ധർമ്മം വരെ എങ്ങനെ അനുഷ്ഠിക്കണം എന്ന് പഠിപ്പിച്ചിട്ട് രണ്ട് ധർമ്മങ്ങൾ ഒരുമിച്ച് പരസ്പര വിരുദ്ധമായി വന്നാൽ ഏത് തിരഞ്ഞെടുക്കണം? വ്യക്തിയും രാഷ്ട്രവും വരുമ്പോൾ രാഷ്ട്രമാണ് പ്രധാനമെന്ന് രാമായണം നമുക്ക് പറഞ്ഞു തരികയാണ്. ധർമ്മ സന്ദേഹങ്ങൾ ഉണ്ടാകുമ്പോൾ എന്ത് തിരഞ്ഞെടുക്കണം എന്ന് രാമായണം നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് രാമായണവും ഭാരതീയ ഇതിഹാസങ്ങളും ആധ്യാത്മിക ശാസ്ത്രങ്ങളും പഠിച്ച് വളരുന്ന ഒരാളെ സംബന്ധിച്ച് ജീവിതത്തിന്റെ ഏത് സന്ദർഭത്തിലും ശരിയായ മാർഗം ഉള്ളിൽ തെളിയത്തക്ക വിധത്തിൽ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ആ ധർമ്മശാസ്ത്രങ്ങൾ ആശയങ്ങളെ പകർന്നു തരും. ഈ രാമായണ മാസാചരണം നമുക്ക് ധന്യമാകട്ടെ. രാമായണ കീർത്തി ലോകമെങ്ങും പ്രചരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കട്ടെ.